ഇടവത്തുടി എന്ന ഷോർട്ട് ഫിലിം സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. കാർഷിക സംസ്കാരം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഷോർട്ട് ഫിലിം ആവേശമായി മാറുകയാണ്. സിനിമ നാടക നടനും കട്ടപ്പന സ്വദേശിയുമായ ജി.കെ. പന്നാങ്കുഴിയുടെ തിരക്കഥയിൽ നന്ദൻ മേനോനാണ് ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിരിക്കുന്നത്. കട്ടപ്പനയിലെ ഒരു കൂട്ടം കലാകാരന്മാരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ.
ഹൈറേഞ്ചിലെ കാർഷിക സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇടവത്തുടി എന്ന ചെറു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. കൃഷിയെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു കുടുംബത്തിന്റെയും കൃഷിയെ അവഗണിക്കുന്ന മറ്റൊരു കുടുംബത്തിന്റെയും കഥയിലൂടെ ആരംഭിക്കുന്ന ചെറു സിനിമയാണ്. കഥ അവസാനിക്കുമ്പോൾ കൃഷിയെ അവഗണിക്കുന്ന കുടുംബത്തിലെ മകനിലൂടെ കൃഷിയിൽ താല്പര്യമുള്ളവരാക്കി മാറ്റുന്ന കഥയാണ് ഇടവത്തുടി എന്ന ഷോർട്ട് ഫിലിം. കൃഷിയെ മക്കളെ പോലെ താലോലിക്കുന്ന കർഷകരുടെ കഥയാണ് ഷോർട്ട് ഫിലിമിലുടനീളം പറയുന്നത്.
ഇടവത്തുടി താളം കൊട്ടി ഇടനെഞ്ചിലൊരീണം മീട്ടി.
ബുധനാഴ്ച രാത്രിയാണ് ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തത്. അപ്പോൾ തന്നെ സിനിമ സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തു.
അമല വോക്സിന് വേണ്ടിയിട്ട് ഈ വർഷം ചെയ്ത ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിമാണ് ഇടവത്തുടി എന്നുള്ളത്. ഇതിൽ നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം കർഷകനും കൃഷിയും കൃഷിയുടെ മാഹാത്മ്യവും കർഷകന്റെ നന്മയും അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലതിനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ തലമുറയ്ക്ക് പുതിയ ഒരറിവ് നൽകുന്ന, പഴയ കാര്യങ്ങളെ ഓർമ്മിച്ചെടുക്കാൻ പഴയ ആൾക്കാർക്ക് എല്ലാം ഒരു തോന്നലുണ്ടാക്കുന്ന വിധത്തിലാണ് ഇതിനെ ഞങ്ങൾ കൈകാര്യം ചെയ്തെടുത്തിരിക്കുന്നത്.
കട്ടപ്പനയിലെ കലാകാരന്മാരാണ് ഈ ചെറു സിനിമയെ വിജയിപ്പിച്ചത്. മണ്ണിന്റെ മണമുള്ള കലാകാരന്മാർ സിനിമയ്ക്ക് മുന്നിലും പിന്നിലും പ്രവർത്തിച്ചപ്പോൾ ഒരു കാർഷിക സംസ്കാരത്തിന്റെ കഥയാണ് പുറത്തു വന്നിരിക്കുന്നത്.
കട്ടപ്പനയുടെ പരിസര പ്രദേശങ്ങളിലും കട്ടപ്പനയിലുമുള്ള അഭിനയ പ്രതിഭകൾ എല്ലാവരും തന്നെ ഈ പ്രൊജക്റ്റിലുണ്ട്. ഇവരെല്ലാം കൂട്ടി ഏറ്റവും വലിയ സന്തോഷം ചിലമ്പൻ ചേട്ടനെ ഒരിക്കൽ കൂടി വീണ്ടും നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ചിലമ്പൻ ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ളൊരു പരിപാടിയാണ്. ഒരു കഥാപാത്രം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഇട്ടി.
ജി.കെ. പന്നാങ്കുഴിയുടെ രചനയിൽ നന്ദൻ മേനാണ് സംവിധാനം നിർവഹിച്ചത്.
ഞങ്ങൾ ചെയ്യുന്ന വർക്ക് ട്രങ്ക് പെട്ടിക്ക് ശേഷം വളരെ മനോഹരമായ രീതിയിൽ നമ്മൾക്കത് ചിത്രീകരിക്കാൻ സാധിച്ചു എന്നാണ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്. അപ്പം ഇന്നലെ വൈകിട്ടാണത് നമുക്ക് റിലീസ് ചെയ്യാൻ കഴിഞ്ഞത്. അതിപ്പോൾ തന്നെ യൂട്യൂബിൽ പോയി നിരവധി ആളുകൾ കാണുകയും നല്ല നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഷോർട്ട് ഫിലിമിൽ ഞാൻ സീത എന്ന കഥാപാത്രത്തിന്റെ ബാല്യകാലത്തെക്കുറിച്ചാണ് ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ജി.കെ. പന്നാങ്കുഴി, ചിലമ്പൻ, മാത്യൂസ് മറ്റപ്പള്ളി, സിജു ചക്കുമൂട്ടിൽ, അനീഷ് ആനന്ദ്, നിരഞ്ജൻ മേനോൻ, റിനു റോയി, ജയ ശിവകുമാർ, ഡോക്ടർ ചിപ്പി മോൾ ജെയിംസ്, നെഫി സൂസൻ, സിജു, ആൽബർട്ട് ഷിബിൻ, അർജുൻ, ലിബിൻ, നെസിൻ സോജൻ, സന്തോഷ് പാതയിൽ, അഖിൽ എന്നിവരാണ് ഇതിൽ തകർത്തഭിനയിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി അമല പ്രൊവിൻസിന്റെ ബാനറിൽ സിസ്റ്റർ എലിസബത്ത് സാലിയാണ് ഷോർട്ട് ഫിലിം നിർമ്മിച്ചിരിക്കുന്നത്. Sister Lincy Therese, Sasi Narayan, Philose Peter, Mathews Mattappally, Binoy Joseph, Ebin Abraham എന്നിവരാണ് ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. Idukki vision news, Kattappana.